അടുപ്പത്തിന്റെ ബർണറൊക്കെ കേടുവന്നാവോ?
ഏയ് കുറച്ച് വെച്ചത് അണ്ട് കത്തുണ്ട്, ലൈറ്റ് ഉള്ളതുകൊണ്ടാണ് അത് കത്തുണ്ട്.
ശരി.
ഏയ് ഞാനിങ്ങോട്ട് വരിക ചെയ്യരുത് കേട്ടോ. അങ്ങനെ ഗ്യാസ് കത്തി. അങ്ങനെ ഗ്യാസ് ഒമ്പത് മാസത്തിന് ശേഷം ഇതാ നമ്മുടെ വീട്ടിൽ ഗ്യാസ്. അത് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോ പാല് കാച്ച.
ഇത് ഓണാണോ ഓഫാണോ? ഓണാക്കിയിട്ടില്ലല്ലോ അങ്ങോട്ട്.
ഇല്ലല്ല, ലൈറ്റ് വേറുണ്ട്.
ഇത് ഓണാക്കിയോ?
അതോണാക്കിയില്ലേ? അതോണാക്കി.
ഇപ്പോഴോണായി.
ലീക്ക് ഉണ്ടോ നോക്കിട്ടോ.
കത്തി തുറക്കണോടുകൂടി മണത്തിട്ട് ഇവിടെ നിൽക്കുവോ?
ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖാണോ? അപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ വീഡിയോ ഇട്ടിട്ട് കുറേ
കുട്ടീനെ കൊണ്ട് പോയിക്കോ.
ഇപ്പൊ കൂട്ടുകാരെ, കുറേ കാലത്തിന് ശേഷം നമ്മൾ ഗ്യാസ് ഇറക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ അച്ചാർ വിറ്റ പൈസ ഒക്കെ നമുക്ക് അടവിക്കാൻ കൊടുക്കാനുള്ളത്. ഇനി എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല, വിറകാണെങ്കിൽ കത്തണില്ല, രാവിലെ ആയിട്ട് ഒന്നും റെഡി ആവണില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു അച്ചാറിന്റെ പൈസ കിട്ടിയതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഇറക്കാൻ പോവാ. ആ ഒരു ഇതും കൂടി ആയി കിട്ടുമല്ലോ, കാരണം കത്തിക്കാനേ വിറകുണ്ട്.
ഇന്ന് മേടിച്ച അച്ചാർ മേടിച്ച ആൾക്കാർക്കിടെ ഒരു പ്രാർത്ഥനയും കൂടി അവരുടെ നന്ദി.
അപ്പൊ അച്ചാർ വേണ്ട ആൾക്കാരൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാട്ടോ. നമ്മൾ നല്ല
ഇന്ന് മേടിച്ച ഇന്ന് മേടിച്ച പ്രത്യേക ആ അച്ചാറിനോട് നന്ദിയാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമുക്ക് ഗ്യാസ് ഇറക്കാനുള്ളത് കിട്ടിയല്ലോ അവർക്ക്.
ഗ്യാസ് ഇറക്കിയ പൈസ കിട്ടാത്തതിന് കേടൊന്നുമില്ല കേട്ടോ. പക്ഷെങ്കിൽ നമുക്കതൊക്കെ കടം കളിക്കായതുകൊണ്ടാണ്.
തയ്യാറാക്കി തരുന്നുണ്ട്.
ഏ
മുൻകൂട്ടി നമ്മൾ തയ്യാറാക്കുന്ന ഓയിലല്ല, ആവശ്യക്കാർക്ക് മാത്രം നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നതാണ്.
അഞ്ചു മണിക്കാ?
അപ്പോൾ നമുക്കൊരു കിലോ ബീഫ് അച്ചാറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു.
അഞ്ചു മണിയൊന്നും ആയിട്ടില്ലല്ലോ.
അപ്പോൾ ഏകദേശം ഒരു കിലോനോട് രണ്ട് കിലോൻ്റെ അച്ചാർ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ട് ബോട്ടിലുണ്ട് ഇവിടെ.
ഗ്യാസും കുറ്റിയും കൊണ്ട് അങ്ങോട്ട് വെച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അയച്ചതാണ്, കാരണം നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാമല്ലോ.
കാരണം കുറേ കാലത്തിന് ശേഷം പിന്നെ ഞങ്ങൾക്കുള്ള റോഡ് ഇതാ കുറ്റിയൊക്കെ ഇങ്ങനെ കൊണ്ടിങ്ങോട്ട് എടുത്ത് കൊണ്ട് വരണം, വണ്ടിയൊന്നും ഇങ്ങോട്ട് എത്തുന്നില്ല, അത്രയേ ഉള്ളൂ വഴി.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.
അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഗ്യാസ് നിറയ്ക്കണത് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ്, ഒരു ഒമ്പത് മാസമായിട്ടുള്ളൂ കേട്ടോ. അതന്നെ കുറേ കാലമാണ്. കാരണം ഇത്രയും കാലം എന്താ നമ്മൾ എന്താ വിറകാണ് ഇതാക്കിയിരുന്നത്, വിറകടുപ്പിൽ തന്നെയാണ്. അത് റബ്ബർ വിറകായതുകൊണ്ട് വേഗം ഉണങ്ങി കിട്ടും. ഇപ്പം മഴ ആയതുകൊണ്ടേ കത്തണില്ല. രാവിലെയൊക്കെ ബുദ്ധിമുട്ട്, കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനൊക്കെ നേരം വൈകും കാര്യങ്ങളൊക്കെയാണ്. ഗൈസ്, കച്ചറ തപ്പ പറഞ്ഞ പോലെ ഇങ്ങനെ ആകെ അലമ്പായി കിടക്കുകയാണ്. ഇതിങ്ങനെ വാരാൻ വെച്ചതാട്ടോ. വാരാൻ വെച്ചാലും ഇതില്ല. ഇപ്പോൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട് ഗ്യാസ് ഇറക്കാൻ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ സിദ്ദിഖാക്കാൻ്റെ ഓട്ടോറിക്ഷ കേട്ടോ, വിളിക്കല്ലേ. സിദ്ദിഖാക്ക, റഹ്മത്താക്ക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഓട്ടോറിക്ഷ എവിടെയാണ് അങ്ങനെ പോയിട്ടുണ്ട്.
ഇനി ഗ്യാസ് കൊണ്ടുവന്നിട്ട് കാണാം. രണ്ടാളും പോയി നിൽക്കുന്നുണ്ട് മക്കൾ. ഇനി ഫോണ് വെക്കട്ടെ, പാത്രം മോറട്ടെ. കണ്ട കിടക്കുന്നുണ്ടോ പാത്രം മോറാൻ? അപ്പോൾ ഇവിടെ എങ്ങനെയാണോ എണീക്കുമ്പോഴും കരയുമ്പോഴും എന്താ മൂന്നാളൊപ്പം കരയും. അതൊരു പ്രശ്നം തന്നെയാണ് വലിയ. ഇവിടെ കുറേ പണിയുണ്ട്, ഒക്കെ എടുത്ത് ഒരുക്കട്ടെ കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മുടെ ഗ്യാസ് വണ്ടി എത്തി. അതായത് ഗ്യാസും കൊണ്ട് വണ്ടി വന്നു. കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു നന്ദി കാര്യങ്ങൾ പറയേണ്ടത് നമ്മളെ യൂട്യൂബ് ചാനലിലും കൂടെ കണ്ടിട്ടും അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി കേട്ടോ, തൃശ്ശൂരുള്ള ആളാണ്, ബസാൻ വ്ളോഗാണ് കേട്ടോ ചാനൽ നെയിം.
വന്നിട്ടേ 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 ഞങ്ങൾക്ക് ഗ്യാസ് വന്നിട്ടേ വന്നി.
അപ്പോൾ ആ ചാനലൊന്ന് എല്ലാവരും കയറി ഒന്ന് കാണണേ. അപ്പോൾ ജലദോഷം പിടിച്ചിട്ടേ ഓൺ വോയിസ് ഇങ്ങനെ കുറേ ഇനി കൊടുക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ കുറേ ഒച്ചയും ബഹളമൊക്കെ ആകുമ്പോൾ എന്നാൽ പിന്നെ ഓൺ വോയിസ് തന്നെ കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്നത്. കുട്ടികളോട് കരച്ചിലും പിഴിച്ചിലും ഒക്കെ പിന്നെ അതൊക്കെ അത് നമുക്ക് ക്ലെയിമും എന്താ സ്ട്രൈക്കൊക്കെ ഇടാൻ ചാൻസ് ഉണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഒന്നും ഞാൻ ഇടാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടിയാണെങ്കിൽ കിടക്കയൊക്കെ തട്ടിക്കൂട്ടി വൃത്തിയാക്കുക, അടിച്ചേരി തുടയ്ക്കുക, ഇതൊക്കെ തന്നെയുള്ള പരിപാടി. അപ്പോൾ പിന്നെ അടിച്ചേരി ഇട്ടാൽ അമ്മ തുടച്ചിടും, അല്ലെങ്കിൽ ഞാൻ തുടയ്ക്കും, അല്ലെങ്കിൽ അമ്മ അടിച്ച് തരും. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ ദിവസം നമ്മൾ അങ്ങനെ നമ്മൾ പെൺകുട്ടികളാകുമ്പോൾ അമ്മമാർക്ക് അമ്മ അല്ലെങ്കിൽ വിഷയം കല്ലേറ്റ് വരുമ്പോൾ ഉള്ള ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ എന്നെയൊക്കെ സംബന്ധിച്ചുള്ള എല്ലാ പണിയും കാര്യങ്ങളൊക്കെ ഒരുക്കും കേട്ടോ. കാരണം അറിയാമല്ലോ, നമ്മൾ പിത്തം പിടിച്ച് തടി പോയിട്ട് കാര്യമില്ലല്ലോ. ഉള്ളതൊക്കെ നല്ല ലെവലിലേക്ക് തന്നെ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം അനങ്ങി പണിയെടുത്താൽ തന്നെ എല്ലാത്തിനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് മാസമായിട്ട് തൊണ്ണൂറ് മാസം തൊണ്ണൂറ് ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാനും മിങ്കിൾ ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യും കേട്ടോ. അമ്മ വരുമ്പോഴേക്കൊക്കെ ഒരുക്കി വൃത്തിയാക്കുക, അമ്മയ്ക്ക് നല്ലൊരു ചൂടുള്ള കട്ടൻ ചായ ഇട്ട് കൊടുക്കുക. പിന്നെ പണിയിൽ വന്ന് കുളിച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നാമം ചൊല്ലൽ കാര്യങ്ങളാണ്. പിന്നെ കഴിഞ്ഞ് കുട്ടീനെ നോക്കലായി, അതന്നെയൊക്കെ തന്നെയാണ് പണി ഉള്ളത്. അപ്പോൾ വേഗം തട്ടി ഇതൊക്കെ ഒന്ന് ലെവലാക്കുമ്പോഴേക്കും ഇവിടെ നിൽക്കണ എൻ്റെ ഒരു രണ്ടാമത്തെ കൺമണി നമ്മുടെ ചാരുമണി. ഓക്കാണെങ്കിൽ ഞാനിത് വിരിക്കണ എപ്പോഴാണ് ഞാൻ വിരിച്ചെടുക്കുന്നത് അപ്പം ഒന്ന് രണ്ട് ചാട്ടം ചാടിയില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളൊക്കെ കുട്ടികൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. കിടക്ക അങ്ങോട്ട് നിർത്തി എന്താ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവും കിടക്ക അങ്ങോട്ട് തന്നെ.
വൃത്തികേടാക്കണത്. ആദ്യം വൃത്തിയാക്കും. എനിക്കാണെങ്കിൽ വേറെ എവിടെയും വൃത്തിയില്ലെങ്കിൽ എൻ്റെ കിടക്ക കിടക്കണടുത്ത് വൃത്തി വേണം കേട്ടോ. അതിൻ്റെ ഒരു അത്യാവശ്യമാണ്. വേറെ എവിടെ ആകുമ്പോൾ റൂം അലമ്പായി പൊളിഞ്ഞാടിയാലും വേണ്ടിയില്ല, കിടക്ക നന്നാവണം. അങ്ങനെ ചിന്തിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അങ്ങനെയാണോ നിങ്ങളും പറഞ്ഞാളിട്ടാ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിടക്ക വൃത്തിയാക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള പരിപാടി പറഞ്ഞാൽ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ചെറിയൊരു വീഡിയോ കൊണ്ട് ദൃശ്യം കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പകർത്തിയിട്ടുണ്ട്. പറയുന്ന കേട്ടാ ഞാൻ വലിയ ക്യാമറമാനിറ്റിയാണെന്ന് തോന്നണം. ഉള്ളതുപോലെ ഓണം പോലെ എന്ന പോലെ നമ്മളെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യേണ്ട ഫോർമാറ്റ് thamburu malappuram. അങ്ങനെ കുറച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ഗ്യാസൊക്കെ ഒന്ന് സെറ്റാക്കാൻ നോക്കുകയാണ് കേട്ടോ. ഒരുപാട് കാലമായി ഗ്യാസ് നിറച്ചിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, അതിൻ്റേതായ മാറ്റങ്ങളുണ്ട്. ഞങ്ങൾക്ക് തന്നെ പേടിയാണ് ഇപ്പോൾ ഇതൊക്കെ ശരിയല്ല അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ. കുട്ടികളെ തിരിച്ചും താക്കി ഇങ്ങനെ കളിച്ചിട്ട് അപ്പം അതിൻ്റെ പറ്റി മണിക്കുട്ടിയൊക്കെ കഴിഞ്ഞു എന്നൊക്കെ ആദ്യം ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് എന്താ കുറ്റിയൊക്കെ റെഡിയാക്കിയിട്ട് കത്തിക്കാൻ വേണ്ടി കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പാൽ കാച്ച പാൽ കാച്ച നമ്മുടെ കട്ടൻ ചായ കാച്ച, പാലില്ലാത്ത നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് വേഗം നല്ല ചൂടുള്ള ചായ. മറ്റേ തന്നെ പുകടുപ്പിലിങ്ങനെ അപ്പുറത്തെ അടുപ്പിലിങ്ങനെ വെക്കും വെക്കും വെച്ച് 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 അങ്ങനെ ചൂടാക്കി ഇങ്ങനെ തിളപ്പിച്ച് വെക്കലായിരുന്നു കേട്ടോ പണി. ഇനിയിപ്പോൾ ഗ്യാസ് കിട്ടിയല്ലോ, ചോറും കഞ്ഞിയൊന്നും അതിന്മേൽ ഉണ്ടാക്കില്ല കേട്ടോ. കൂട്ടാനൊക്കെ കൂട്ടാനൊക്കെ വിറകടുപ്പിൽ തന്നെ. ചായ രാവിലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഗ്യാസ് ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം മക്കളെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം ഡെയിലി വ്ളോഗായിട്ട് malappuram thamburu vlog വരും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമുക്ക് ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാ കുടുംബക്കാർക്കൊക്കെ അങ്ങോട്ട് വിട്ട് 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 വിട്ടിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ വീഡിയോ എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മളെന്തും കാണാം. അപ്പോൾ എല്ലാവരോടും tata, bye bye, see you, thank you for watching.